ആരെ തിരിഞ്ഞു കിടന്ന് ഉറങ്ങണേന്നല്ലേ? ഇതൊരു സുന്ദരിയാട്ടോ. രണ്ടായിരത്തി അഞ്ചില് പണ്ട് മധുരയിൽ പോയപ്പോൾ വാങ്ങിച്ചൊരു ഡോളാണ്. ഇതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ അരയന്നത്തിനെ പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി ഷോക്കേസിൽ വെക്കണ കണ്ടപ്പോൾ ദാ ഈ കോലത്തിലിരിക്കണ ഈ ഒരു ഡോളിനെ അച്ഛൻ എൻ്റെ കയ്യിൽ കൊടുത്തന്നു. ഒപ്പം ഒരു അക്രലിക് പെയിൻറ്റിൻ്റെ സെറ്റും. ഇതിനൊന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മുടെ കഴിവ് പുറത്തെടുക്കാമല്ലോ. കളറിന് ഒരു ക്ഷാമവുമില്ല. പുതിയ അക്രലിക് സെറ്റല്ലേ ഇരിക്കുന്നത്. നീല കളർ ബ്ലൗസ് അടിപൊളിയായിട്ടില്ലേ? നല്ല കളർഫുള്ളാവട്ടെ എന്നേ. ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ പാടാലോ, ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു എന്നുള്ളത്. അടിപൊളി. ഇനിയിപ്പോൾ അടുത്തത് ഏത് കളർ അടിക്കുന്നു ഇങ്ങനെ ആലോചിച്ചാണ് ഇരിക്കണത്. എന്നാൽ പിന്നെ പാരറ്റ് ഗ്രീൻ തന്നെ ആയിക്കോട്ടെ. നല്ല രാജസ്ഥാനി ഡോള് പോലെ വർണ്ണശബളമായിട്ടിരിക്കണത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടേ. എന്നാൽ പിന്നെ നമ്മുടെ ഈ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ ഡോളും ഇതുപോലെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നല്ല പാരറ്റ് ഗ്രീൻ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇതിന് ഏത് കോൺട്രാസ്റ്റ് കൊടുക്കുന്നതായി അടുത്തത്. കോൺട്രാസ്റ്റിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് പിങ്ക് കളർ എടുത്തടിച്ചു. എന്നാൽ പിന്നെ ബ്ലൗസ് കുറച്ച് പിങ്കായിട്ടിരിക്കട്ടെ. അങ്ങനെ ബ്ലൗസ് പിങ്കാണെങ്കിൽ താഴെ എന്ത് കൊടുക്കും? മഞ്ഞ. എന്തിനധികം ചിന്തിക്കേണ്ടത്? ബാക്കി വന്ന ഭാഗത്തൊക്കെ മഞ്ഞ അടിച്ചു വെച്ചു. ഭംഗിയായിട്ടില്ലേ? ഭംഗിയായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുന്നേ, എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. കൂടെ കമൻറ്റും കൂടി ഇട്ടോട്ടാ. ഇനിയിപ്പോൾ തലമുടിയാണ്. തലമുടിക്ക് വേറെ നിറമൊന്നുമില്ലല്ലോ, കറുപ്പ് തന്നെ ഇരിക്കട്ടേന്നേ. അങ്ങനെ നല്ല കറുപ്പ് പെയിൻറ്റ് തലമുടിയിൽ വാരി വാരി പൂശിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. തലമുടിയിൽ കുറേ തോരണങ്ങളുണ്ട് അത്രേ. ക്ലോസപ്പിൽ നിങ്ങളൊന്ന് നോക്കിയേ, കണ്ടാ? ഇനിയിപ്പോൾ തോരണങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ വന്നത്. എൻ്റെ കയ്യിൽ കുറേ സ്റ്റോൺസ് ബാക്കിയിരിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ കുറച്ച് സ്റ്റോൺസ് വെച്ച് വൃത്തിയാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഫെവിക്കോൾ എടുത്തിട്ട് വന്നു. ചന്നം പിന്നെ കുറച്ച് സ്റ്റോൺസ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കണ്ണും മൂക്കും കൂടി വരച്ചിട്ടാവാമെന്ന് വിചാരിച്ചത്. പക്ഷെ മടി കാരണം പിരിക മാത്രം വരച്ച് വെച്ചു. കണ്ണും മൂക്കും ലാസ്റ്റ് വരയ്ക്കാമല്ലോ. ഫെവിക്കോൾ വരച്ച് തേച്ച് ലാസ്റ്റ് അതിൽ കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ച് വെച്ചു കേട്ടോ. നല്ല നല്ല കളർ സ്റ്റോൺസ് ഉണ്ട് കയ്യിൽ. എന്നാൽ പിന്നെ എല്ലാ സ്റ്റോൺസും ഇരുന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തോന്നി ബ്ലൗസിൽ കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്താലോ എന്ന്. ഒന്നുമില്ലെങ്കിൽ കുറച്ച് ഭംഗിയൊക്കെയാണല്ലോ. അങ്ങനെ ബ്ലൗസിൽ സ്റ്റോൺസ് ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ബാറ്ററി തീരാറായ വിവരം ഞാൻ അറിഞ്ഞത്. ക്യാമറയുടെ ബാറ്ററി തീരാറായത് മാത്രമല്ല, കുത്തി വയ്ക്കാൻ കറണ്ടും ഇല്ല. എന്തായാലും തീരണവരെ ഒട്ടിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ എന്താ ബ്ലൗസിന് കുറച്ച് അലങ്കോലപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ബോർഡർ കൊടുക്കാണ്ട് കുറച്ച് പിങ്ക് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെയുള്ള കുറച്ച് ടച്ചപ്പുകളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് പണികളുണ്ടെന്നേ. ഈ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള കവറിൽ അമ്മ ഇട്ട് വെച്ചിട്ടുള്ള ഡോളായിരുന്നു അത്. അവിടെ നിന്നാണ് അച്ഛൻ പൊക്കിക്കൊണ്ട് വന്നത്. ഇപ്പം എന്താണെങ്കിലും സുന്ദരിയായിട്ടുണ്ട്. ആകെ ഒരു മണവാട്ടി ലുക്ക്. കമ്മലൊക്കെ ഒട്ടിച്ചു, കുറേ ഡോട്ടുകളൊക്കെ ഡ്രസ്സിലിട്ട് കൊടുത്തു. ഇനി കുറച്ച് സ്റ്റോൺസൊക്കെ ഒട്ടിക്കണം, ഇതായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ആ സമയത്താണ് നമ്മുടെ ബാറ്ററി സ്റ്റോപ്പായതും ക്യാമറ ഓഫായി പോയതും. പക്ഷെ പടം വരയ്ക്കാൻ നല്ല മൂഡായതുകൊണ്ടുണ്ടല്ലോ ഞാൻ നിർത്താനൊന്നും പോയില്ല കേട്ടോ.
ബാറ്ററി പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ ഇരുന്ന് കുറേ സ്റ്റോൺസ് ഒട്ടിച്ചു. ദേ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? സ്റ്റോൺസും കളറും ഒക്കെ പാടെ വന്നപ്പോൾ ആളങ്ങ് മാറിപ്പോയി. ആദ്യത്തെ വെള്ളപൂശിയ ഡോളൊന്നും അല്ലല്ലോ. എന്നാലും അതിനാരാണ് ഈ വെള്ള പൂശിയത്? അതാണ് എനിക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം. എന്താണെങ്കിലും നിങ്ങൾ റെസ്റ്റ് എടുക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Have a good day.